CITU തൊഴിലാളി ചിത്രസേനന്റെ ഓർമ്മയ്ക്കായി നിലമേൽ മുരുക്കുമണ്ണിൽ നിർമ്മിച്ച ലൈബ്രറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടത്തും. തങ്ങളെ വിട്ടുപിരിഞ്ഞ സഹപ്രവർത്തകൻ ചിത്രസേനന്റെ ഓർമ്മയ്ക്കായി ജോലിയിൽ നിന്നും ലഭിച്ച ശമ്പളത്തിന്റെ ഒരു വിഹിതം 3 വർഷമായി സ്വരൂപിച്ചാണ് സഹപ്രവർത്തകന്റെ പേരിൽ ഗ്രന്ഥശാലയ്ക്ക് തുടക്കം കുറിക്കുകയാണ് കൊല്ലം നിലമേലിലെ CITU തൊഴിലാളികൾ. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകനായിരുന്ന, ഈ നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരനായിരുന്ന സഖാവ് ചിത്രസേനന്റെ പെട്ടെന്നുണ്ടായ മരണത്തെ തുടർന്ന് ഇവിടുത്തെ തൊഴിലാളികളെല്ലാം വളരെ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന സമയത്താണ് സഖാവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുന്ന തലത്തിലൊരു വായനശാല ഇവിടെ ഉണ്ടാവണമെന്ന് ഇവിടുത്തെ തൊഴിലാളികളും ഇവിടുത്തെ ബാക്കി ബഹുജനങ്ങളെല്ലാം കൂടെ തീരുമാനിച്ച് 2021-ൽ ഗ്രന്ഥശാലയുടെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ സ്വന്തമായിട്ട് വസ്തു ഇല്ലാത്തതിന്റെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു രൂപ പോലും വെളിയിൽ നിന്ന് പൊതുജനങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കാതെ ഇവിടുത്തെ മുഴുവൻ തൊഴിലാളികളാണ് അവരുടെ വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം 2.5-3 വർഷം കൊണ്ട് എടുത്താണ് ഈ വസ്തു ഗ്രന്ഥശാലയ്ക്ക് സ്വന്തമായി വാങ്ങിയത്. ഒരു സെന്റിന് 85,000 രൂപ മുതൽ മുടക്കി 4 സെന്റ് വസ്തു ആണ് ഇവിടുത്തെ CITU തൊഴിലാളികൾ അവരെ ദിവസ വരുമാനത്തിൽ നിന്ന് വസ്തു വാങ്ങിയത്. എല്ലാ കേരളത്തിൽ തന്നെ മാതൃകാപരമായി ഒരു വായനശാലയ്ക്ക് വേണ്ടി ഇങ്ങനൊരു വസ്തു വാങ്ങിക്കൊടുത്തത് കേരളത്തിൽ തന്നെ അഭിമാനകരമായി ഒരു സംഭവമാണ്. സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തടയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ തന്റെ ഓരോ ദിവസത്തെ വരും, ഇപ്പം 100 രൂപ ഒരു തൊഴിലാളിക്കുണ്ടെങ്കിൽ ഈ വായനശാല മേടിക്കുന്നതിന് വേണ്ടി അതിന്റെ ഒരു ഭാഗം ഒരു രീതിയിലുള്ള മടിയും കൂടാതെയാണ് ഇതിനു വേണ്ടി ഇവിടുത്തെ തൊഴിലാളി സഖാക്കൾ എല്ലാവരും ചേർന്ന് ഈ വസ്തു വാങ്ങിയത്.
2019 നവംബർ 17-ന് തങ്ങളോടൊപ്പം ജോലി ചെയ്തു വന്നിരുന്ന തൊഴിലാളിയായ ചിത്രസേനൻ പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്നാണ് മരണപ്പെട്ടത്. അന്നു മുതൽ ഈ തൊഴിലാളികൾ ചിത്രസേനന്റെ ഓർമ്മയ്ക്കായി തങ്ങളുടെ നാട്ടിൽ ഒരു ഗ്രന്ഥശാല സ്ഥാപിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ തൊഴിലാളികൾക്ക് ദൈനംദിനം ലഭിക്കുന്ന ശമ്പളത്തിന്റെ ഒരു ഭാഗം മിച്ചം വയ്ക്കുകയായിരുന്നു. ആ തുക കൊണ്ട് 2024-ൽ മുരുക്കുമണ്ണിൽ 4 സെന്റ് വസ്തു 3.5 ലക്ഷത്തോളം രൂപയ്ക്ക് ഗ്രന്ഥശാലയ്ക്കായി വാങ്ങി. ഗ്രന്ഥശാലയുടെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും 35 ലക്ഷം രൂപ കൂടി അനുവദിച്ചതോടെ ഈ തൊഴിലാളികളുടെ ആഗ്രഹം സഫലമാവുകയായിരുന്നു.
നാട്ടുകാർക്കെല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ലൊരു ഗ്രന്ഥശാലയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നാട്ടുകാർക്കെല്ലാം നല്ല രീതിയിൽ ഉപയോഗപ്പെടണം. വായന നടത്തുന്ന ആൾക്കാർക്കെല്ലാം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടുത്തെ തൊഴിലാളികളും എല്ലാവരും കൂടെ ചേർന്ന് ഈ വസ്തു വാങ്ങിച്ചതും ഇത് നിർമ്മാണം നടത്തിയതും എല്ലാം വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുണ്ടാക്കിയത്. നല്ല രീതിയിൽ അത് പ്രവർത്തനം നടക്കും എന്നാണ് ഒരു തീരുമാനം.
20-ഓളം വരുന്ന ചുമട്ടുതൊഴിലാളികൾ ഒത്തുചേർന്നപ്പോൾ നാടിന് ലഭിച്ചത് ഏവർക്കും മാതൃകയാക്കാവുന്ന ഒരു ഗ്രന്ഥശാലയാണ്. News desk, Mudra Vision.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക്.